Mullaperiyar വിഷയത്തിൽ നമ്മളോടൊപ്പം സംസാരിക്കാനുള്ളത് റസൽ ജോയിയാണ്. നമസ്കാരം. ഇന്ന് കുറേ ടയേർഡാണല്ലോ, ഒരുപാട് ഇന്റർവ്യൂസ്.
ഒരു ടയ ഒരു ടയർനെസ്സും ഇല്ല, പറിച്ചു വെച്ചോളൂ.
ആ ഒരു ടയർഡ്നെസ്സും ഇല്ല. കുറേ interview, കാരണം ഈ അടുത്തിടങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇന്റർവ്യൂസ് യൂട്യൂബിൽ കാണുന്നത് താങ്കളുടെയാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്.
Not at all tiresome.
ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ വയനാട് ഇഷ്യൂവുമായി വന്നതുകൊണ്ടാണോ വീണ്ടും ആളുകൾ തേടിയെത്തിയത്, അതോ ഇത് തുടർച്ചയായി പറഞ്ഞപ്പോൾ ഇപ്പോഴാണ് ഒരു മീഡിയ അറ്റൻഷൻ കിട്ടിയത്?
മീഡിയ അറ്റൻഷൻ എല്ലാ കാലത്തും ഉണ്ടല്ലോ.
ഉം.
ആദ്യത്തെ വിധി വന്നപ്പോഴാണ് ദേശീയ മാധ്യമങ്ങളും തമിഴ് മാധ്യമങ്ങളും അതൊരു ആഘോഷമാക്കി മാറ്റിയത്.
ഉം.
കേരളത്തിൽ ഇച്ചിരി കുറവ് മീഡിയ അറ്റൻഷൻ കുറവായിരുന്നു.
ഉം.
ഇതിന് എല്ലാ കാലത്തും പ്രസക്തിയില്ലേ? ഇത് ഡെമോക്രസിൻ്റെ വാള് പോലെ നമ്മുടെ തലയ്ക്ക് മേലെ നിൽക്കുമ്പോൾ എല്ലാ കാലത്തും ഇതിന് പ്രസക്തിയുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഇത് ഇപ്പോഴാണെങ്കിൽ ഈ വയനാട് പ്രശ്നമൊന്നുമല്ല, ഭൂകമ്പം ഭൂകമ്പമാണ് കേരളത്തിൻ്റെ പ്രശ്നം.
ഉം.
ഈ ഒരു ഒരു മാസം മുമ്പ് രണ്ട് മാസം മുമ്പ് തൃശ്ശൂരും പാലക്കാടും ഒരു മൂന്ന് ദിവസങ്ങളിൽ ത്രീ പോയിൻറ്റ് വൺ വരുന്ന എർത്ത്ക്വേക്സ് ഉണ്ടായി.
ആ.
തൃശ്ശൂർ വലിയ ഭൂമിക്കടിയിൽ നിന്ന് വലിയ മുഴക്കമുണ്ടായി.
ഉം.
അതേ മുഴക്കം തന്നെ ഒരു മൂന്നാല് മാസം മുമ്പ് കോട്ടയത്തും ഉണ്ടായി.
ഉം.
കേരളത്തിലുടനീളം റിക്ടർ സ്കെയിലിൽ രണ്ട് തുടങ്ങിയ രണ്ട് മാഗ്നിറ്റ്യൂഡിൽ തുടങ്ങിയ ഭൂകമ്പങ്ങൾ മാഗ്നിറ്റ്യൂഡ് കൂടി കൂടി ത്രീ പോയിൻറ്റ് ഫോർ വരെയായി.
ഉം.
രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയതാണ്. നൂറോളം ഭൂകമ്പങ്ങളുണ്ടായി. എൺപത്തിനാല് ഡാംസ് ഉണ്ടാക്കി വെച്ച് ഭൂമിയുടെ അന്തർഭാഗത്തേക്ക് വലിയ പ്രഷർ കൊടുത്തതുകൊണ്ട് പാറകൾ ഭൂമിയുടെ അടിത്തറ മുഴുവനും തകർന്നു. കേരളത്തിൻ്റെ കേരളത്തിൻ്റെ അടിത്തറ തകർന്നു എന്ന് പറയാം. എൺപത്തിനാല് ഡാംസിൻ്റെ വാട്ടർ പ്രഷറും കൊണ്ട് അടിയിലുള്ള ലേയേഴ്സ് ഓഫ് റോക്സ് അത് തെന്നി മാറി ഇവൻ തമിഴ്നാട് വരെ പോയി. എല്ലാ ഡാമിൻ്റെ അടിയിലും വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു.
എന്ത് പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ എന്തിന്റെ അടിസ്ഥാനം?
ഇത് ഒത്തിരി ഏജൻസീസ് പഠിച്ചിട്ടുണ്ട്.
ഉം.
ആ കേരള സർക്കാരോട് ചോദിച്ചാൽ പറയുമല്ലോ.
ഞാൻ ചോദിച്ചത്
നിങ്ങൾ വിവരാവകാശം വെച്ച് ചോദിക്കും, എത്ര ഭൂകമ്പങ്ങളുണ്ടായി, ഈ ഭൂകമ്പങ്ങൾ ഉണ്ടാകാനുള്ള കാരണം എന്താണ്, ഡാമുകളുടെയൊക്കെ വല്ല പഠ പഠന പഠനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ സർക്കാരിൻ്റെ കയ്യിലുണ്ട്.
ഉം. ഉം. ഉം.
ഇതൊന്നും സുപ്രീം കോടതിയിൽ വന്നിട്ടില്ല കേട്ടാ.
ഉം.
അതുകൊണ്ട് നിങ്ങൾ ചോദിച്ചാലും തരുമെന്ന് എനിക്കറിയില്ല.
ഉം.
സംഭവം സർക്കാരിൻ്റെ കയ്യിലുണ്ട്.
ഞാൻ ചോദിച്ചത് എന്തിന്റെ ആ പറയുന്ന പഠനത്തിന്റെ എന്തിന്റെ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് സാർ ഇങ്ങനെ സംസാരിക്കുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്.
ഇത് ഒരുപാട് ഏജൻസികൾ പഠിച്ചിട്ടുണ്ട്. I I T Roorkee പഠിച്ചിട്ടുണ്ട്, I I T Delhi പഠിച്ചിട്ടുണ്ട്, ഏഷ്യൻ ഡാം സേഫ്റ്റി അതോറിറ്റി പഠിച്ചിട്ടുണ്ട്, ഐക്യരാഷ്ട്ര സംഘടന തന്നെ നിയോഗിച്ച വിദഗ്ധ I mean ഐക്യരാഷ്ട്ര സംഘടനയുടെ അക്കാഡമിക് വിങ് പഠിച്ചിട്ടുണ്ട്, കേരള ഗവൺമെൻറ് തന്നെ പഠി പഠി നിയമിച്ച വിദഗ്ധ സമിതി പഠിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇവ ഇവ ഇവയുടെയൊക്കെ റിപ്പോർട്ടുകളും ഇതിലുള്ള ആൾക്കാരുടെ സ്റ്റേറ്റ്മെൻറ്റ്സും ഒക്കെ വെച്ചിട്ടാണ് പറയുന്നത്.
ഈ ഭൂമി കുലുക്കമുണ്ടായാൽ
ഭൂമി കുലുക്കം അതല്ല, ഭൂമി കുലുക്ക് കെ എസ് ബിയുടെ ഞാൻ സുപ്രീം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് കെ എസ് ബിയുടെ റിപ്പോർട്ട്.
അല്ല, ഇപ്പോൾ എന്നോട് ഭൂമി കുലുക്കത്തെക്കുറിച്ചാണ് സംസാരിച്ചത്.
ആ
അതാണ് ഞാൻ ചോദിച്ചത്, എന്തിന്റെ എന്ത് നമ്മളൊരു ഒരു കാര്യം സംസാരിക്കുമ്പോൾ സാറൊരു വക്കീലാണ്. വക്കീൽ എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഏത് കോടതിയിലും ഫാക്ട്സ് ആണ് വേണ്ടത്. ഫാക്ട്സ് എന്ന് പറഞ്ഞാൽ നമുക്കത് ആ ഫാക്ട്സ് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കത് എത്ര സാഹചര്യം കണ്ട ഒരാൾ ദൃക്സാക്ഷി പറഞ്ഞാലും ആ ദൃക്സാക്ഷിക്ക് മേളിലും ഒരു അതാണ് ഞാൻ ചോദിച്ചു വന്നത്.
ചോദിച്ചോളൂ ചോദിച്ചോളൂ. കം ടു the പോയിന്റ്.
അങ്ങനെയെങ്കിൽ ഈ പറഞ്ഞ ഭൂകമ്പമൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് എല്ലാ ചാനലിലും പറയുന്നത് പോലെ മൂന്ന മുല്ലപ്പെരിയാർ പൊട്ടും എന്ന് ഇത്ര കോൺഫിഡൻസോടെ പറയാൻ പറ്റുന്നത് എങ്ങനെയാണ്?
ഭൂകമ്പം വന്ന പൊട്ടത്തില്ലേ?
ഭൂകമ്പം കൃത്യമായൊരു അളവ് പറയാൻ പറ്റുമോ? ഭൂകമ്പത്തിന്
അത് കെ എസ് ഇ ബിയുടെ റിപ്പോർട്ടിലുണ്ട്, സുപ്രീം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. റിക്ടർ സ്കെയിലിൽ ഏ
ഞാൻ ചോദിച്ചത് സാറ് പറയാമോ എന്ന് ചോദിച്ചത്. നമ്മുടെ ചാനലിലേക്ക് ഇരുന്ന് പറയൂ.
ആ രണ്ട് മാഗ്നിറ്റ്യൂഡാണ് തുടങ്ങിയത് രണ്ടായിരത്തി പതിനൊന്നിൽ ഈ റീസെൻ്റ് ആയിട്ട്.
ഉം.
അതിനു മുമ്പും ഭൂകമ്പങ്ങളുണ്ട്.
ഉം.
ആയിരത്തി നാനൂറ്റി മുപ്പത്തഞ്ചിൽ ഇടുക്കി ജില്ല മുഴുവനും ഭൂകമ്പത്തിൽ പോയി എന്നൊരു റിപ്പോർട്ടുണ്ട്.
ഉം.
അതവിടെ നിൽക്കട്ടെ, റീസെൻ്റ് ആയിട്ടുള്ള കാര്യം പറയാം.
ഉം. ഉം.
രണ്ടായിരത്തി പതിനൊന്നിൽ റിക്ടർ സ്കെയിലിൽ രണ്ട് മാഗ്നിറ്റ്യൂഡ് കാണിച്ച പത്തിരുപത്തിരണ്ട് ചലനങ്ങളുണ്ടായി.
ഉം.
അതിനുശേഷം ഇങ്ങനെ കൂടി കൂടി വന്ന് ത്രീ പോയിന്റ് ഫോറിൽ ഫിനിഷ് ചെയ്തിരിക്കുന്നു.
ഉം.
കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട് ഈ ചലനങ്ങൾ.
ഉം. കേരളത്തിലല്ല, ഭൂമിയിൽ എവിടെയും പ്ലേറ്റ് ടെക്ടോണിക് ഫലമായിട്ട് ഭൂകമ്പം ഉണ്ടാകും.
ആ
അതായത് നമ്മുടെ കേരള അല്ലെങ്കിൽ ഇന്ത്യയിൽ അഞ്ച് സോണായിട്ട് ഇതെല്ലാം തരംതിരിച്ചിട്ടുണ്ട്.
ആ
അതിൽ എന്താ പറയുക, മൂന്നാമത്തെ സോണിലാണ് മുല്ലപ്പെരിയാർ ഇരിക്കുന്നത്.
അതെ, മുല്ലപ്പെരിയാറല്ല, കേരളം മൊത്തത്തിൽ.
മുല്ലപ്പെരിയാർ കേരളം കേരളം മൊത്തം മുല്ലപ്പെരിയാർ ഇരിക്കുന്ന ഭാഗമാണ് എക്സാക്ട് ഇപ്പോൾ പറയുന്നത്. നമ്മൾ മുല്ലപ്പെരിയാർ ഡാമിലേക്കാണ് വരുന്നത്.
ഓൾ റൈറ്റ്. ഓക്കെ.
അവിടെ എന്ന് പറയുന്നത് ത്രീ സോണിൽ ഇരിക്കുന്ന എർത്ത് ക്വേക്കിന്റെ ഇതെന്ന് പറയുന്നത് ഫൈവ് പോയിന്റ് സിക്സ് വരെ എന്നാണ് എർത്ത് ക്വേക്ക് പറയുന്നത്. ഫൈവ് പോയിന്റ് സിക്സ് വരെ എന്നാണ്.
ആ ആ
അപ്പം നമ്മളോട് പറയുന്നത് അതിഭൂ അതിഭീകരമായ, അതായത് റിക്ടർ സ്കെയിലിൽ ആറിന് മുകളിൽ അല്ലെങ്കിൽ ആറോ വന്നാൽ ഭൂകമ്പം ഉണ്ടായാൽ ഇത് പൊട്ടിത്തകരും, അല്ലെങ്കിൽ ഉം.
അല്ല, ആറൊന്നും വരണ്ട. ആറെന്ന് പറഞ്ഞാൽ വലിയ ഭൂകമ്പമാണ്. ലാത്തൂരിലൊക്കെ ഉണ്ടായ ഭൂകമ്പമാണ്, അത്രയൊന്നും വരണ്ട.
ഉം. ഉം.
ഓൾറെഡി ലൂസൻ മേസൺട്രി ആണിത്.
ഉം.
ഒരു ഫോർ പ്ലസ് വന്നാൽ ഇത് താഴെ കിടക്കും. ഇതിന്റെ അടിയിൽ തന്നെ വലിയൊരു ഭൂഗർഭ വിള്ളൽ കണ്ടെത്തിയിട്ടുണ്ട്.
അതെ, ആ ഞാൻ ചോദിക്കുന്നത് ആ ഫാക്ട് സാറ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ഫാക്റ്റ് ആയിട്ട് പറയാം.
ഇതെല്ലാം റിപ്പോർട്ട്സ് ആണ്.
ആ റിപ്പോർട്ട്സ് എവിടെയെങ്കിലും ഇപ്പൊ കയ്യിലുണ്ടോ?
ഇല്ല, എൻ്റെ കയ്യിൽ ഇപ്പൊ ഇല്ല.
പിന്നെ എങ്ങനെയാണ് ഇത്രയും?
ഞാൻ സുപ്രീം കോടതിയിൽ ഇതെല്ലാം ഹാജരാക്കിയിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് സുപ്രീം കോടതിയിൽ ചെന്നാൽ അതിൻ്റെ അവിടുന്ന് അതിൻ്റെ കോപ്പീസ് എടുക്കാൻ പറ്റും.
അല്ല, ഞാൻ ചോദിക്കാനുള്ള ഓക്കെ ഞാൻ ചോദിക്കാനുള്ള കാരണം ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പല വീടുകളിലും ഇപ്പം എനിക്ക് തോന്നുന്നു വയനാടിൻ്റെ ഒരു സംഭവം ഇപ്പം ഈ ലൈവ് ട്വന്റി ഫോർ അവേഴ്സ് ചാനലുകൾ ഉള്ളത് കൊണ്ട് കണ്ട് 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 സാധാരണക്കാരായ വീട്ടമ്മമാരും സാധാരണക്കാരായ ആളുകൾ ഭയങ്കര പാനിക് ആവുന്നൊരവസ്ഥയുണ്ട്.
അത് പബ്ലിക് ഡോക്യുമെന്റ് ആണ്. പാനിക്കല്ലേ, നാട് വിട്ടു പോകേണ്ട അവസ്ഥയാണുള്ളത്. ഇതെന്താ ഈ പറയണേ? ഇവിടെ എൺപത്തിനാല് ഡാംസ് മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് കിലോമീറ്റർ സ്ഥലത്ത് ഉണ്ടാക്കി വെച്ച് പത്തയ്യായിരം കോറി ഉണ്ടാക്കി വെച്ച് സഹ്യപർവ്വതം ആകെ തകർത്ത് സീഷോർ മുഴുവനും നാശ നാശമാക്കി വെച്ചിരിക്കുന്നു. ഗാഡ്ഗിൽ പറഞ്ഞില്ലേ, മാധവ് ഗാഡ്ഗിൽ എന്താ പറഞ്ഞത്? അദ്ദേഹം പഠിച്ചിട്ടാണ് പറഞ്ഞത്. അദ്ദേഹം ഒരുപാട് വയസ്സായി അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് തന്നെ വലിയ ദുരന്തം കേരളം കാണുമെന്ന് പറയുമ്പോൾ പാനിക്കാവാണ്ട് പറ്റുമോ? ഈ നാട് വിട്ടു പോകാണ്ട് പറ്റുമോ?
അതെ,
എന്നോട് എല്ലാവരും പറയണതാണ് നാട് വിട്ടു പോകുന്നതാണത്, സാറെങ്കിലും ജീവിച്ചിരിക്കട്ടെ എന്ന്.
ഞാൻ ചോദിച്ചു വന്ന അതൊന്നുമല്ല.
ചോദിച്ചത് അതാണല്ലോ.
ഞാൻ ചോദിച്ച ചോദ്യത്തിലേക്ക് തന്നെയാണ് വരുന്നത്.
ആ
ഈ പറയുന്ന കാര്യങ്ങൾ നാട് വിട്ടു പോകുക അല്ലെങ്കിൽ ഇത് ചെയ്യുക, ഇങ്ങനെ എങ്ങനെയാണ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് സർക്കാർ പോലും മുല്ലപ്പെരിയാർ ഇഷ്യൂ രണ്ടായിരത്തി ഏഴിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു നിങ്ങൾ പബ്ലിക്കായിട്ട് എന്ത് പറയരുത്, ഇങ്ങനെ ജനങ്ങളെ പരിഭ്രാന്തിപ്പെടുത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഞാൻ നോക്കുന്നു, ഞാൻ പറഞ്ഞല്ലോ ഈ വയനാട് ഇഷ്യൂവിന് ശേഷം സാറിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, മുല്ലപ്പെരിയാർ പൊട്ടും, രണ്ട് മുല്ലപ്പെരിയാർ പൊട്ടും.
ഞാൻ പറഞ്ഞിട്ടില്ല, അത് നിങ്ങൾക്കറിഞ്ഞൂടെ? ഞാനല്ല പറയുന്നത്, ഞാൻ പൊട്ടില്ല എന്നാ പറയുന്നത്. കാരണം ഞാൻ ഇതിന്റെ മുമ്പിൽ നിൽക്കുന്നത് കൊണ്ട് ഞാൻ മിസ്റ്റേക്കാണ്, കുറച്ച് സ്പിരിച്വൽ ആണെന്ന് കൂട്ടിക്കോ. ഞാനിതിന്റെ മുമ്പിൽ നിൽക്കുന്നത് പൊട്ടില്ല എന്നാ ഞാൻ പറയുന്നത്. പൊട്ടുമെന്ന് പറയുന്നത് വിദഗ്ധ ഏജൻസികളാണ്, ഇതിനെക്കുറിച്ച് പഠിച്ചവരാണ് പൊട്ടുമെന്ന് പറയുന്നത്.
അപ്പൊ സാർ എന്താണ് ചാനൽ വഴി പറയാൻ ഉദ്ദേശിക്കുന്നത്?
ഞാനാ ഞാൻ ഏറ്റുപറച്ചിലാണ്.
വിദഗ്ധർ പറയുന്നത്
ഈ വിദഗ്ധന്മാര് പറഞ്ഞത് ഞാൻ ഏറ്റുപറയുകയാണ് ചെയ്യുന്നത്. പിണറായി വിജയൻ പറയുന്നത് പറഞ്ഞതാണ് ഞാൻ ഏറ്റുപറയുന്നത്.
സാധാരണക്കാര്,
മതില് കെട്ടിയില്ലേ ഇവിടുന്ന്? പിണറായി വിജയൻ മാത്രമല്ല, പ്രതിപക്ഷത്തുള്ളവരും നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും പറഞ്ഞിട്ട് നമ്മൾ മതിലേ കയറി നിന്നതല്ലേ? മതില് കെട്ടിയില്ലേ ഒരറ്റം മുതൽ ഒരറ്റം വരെ? നമ്മൾ പാനിക്കായതുകൊണ്ടാണ് ഞങ്ങളൊക്കെ പോയി ആ മതിലിൽ ചേർന്നത്. അദ്ദേഹം പറയുമ്പോ എങ്ങനെ വിശ്വസിക്കാണ്ടിരിക്കും?
അതാണ് ഞാൻ ചോദിച്ചത്. അത് ആധികാരികതയുണ്ട്.
ആ
അതായത് ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി പറയുന്നത് ഒരു സ്റ്റേ, ഞാൻ പറയുന്ന പിണറായി വിജയൻ എന്നല്ല, ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി അതെന്ന് പറയുന്നത് നമ്മൾ സ്റ്റേറ്റിലെ ജനങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്ന സർക്കാർ പറയുമ്പോൾ നമുക്കതിനൊരു ആധികാരികതയുണ്ട്.
ആ ആധികാരികതയുണ്ട്. ആധിക ആധികാരികത ഇല്ലാത്ത കാര്യങ്ങൾ സർക്കാർ പറയാറുണ്ട്. അവിടെ അതവിടെ നിൽക്കട്ടെ. ഈ കാര്യത്തില് ജനങ്ങളെ ഭയവിഹലരാക്കി ഒരു മതിൽ കെട്ടാൻ പ്രേരിപ്പിച്ചത് ആരാണ്?
ഏത് കാര്യത്തിലാണ് മുല്ലപ്പെരിയാർ?
മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മനുഷ്യ മതിൽ സൃഷ്ടിച്ച് മുല്ലപ്പെരിയാർ ഇപ്പൊ തകരുമെന്ന് പറഞ്ഞത് ശ്രീ പിണറായി വിജയനും ഇവിടെ പ്രതിപക്ഷത്തുള്ള ആളുകളുമാണ്. അവരെല്ലാവരും പോയി, ഞങ്ങളോ ഞങ്ങളും പോയി അവിടെ നിന്നതല്ലേ?
അപ്പോൾ സർക്കാർ ഒന്നും ചെയ്യുന്ന, ഇപ്പോൾ അതിനു മുന്നേ ഉള്ള സർക്കാരും ഇപ്പോൾ നിൽക്കുന്ന സർക്കാരും മുല്ലപ്പെരിയാറിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്നാണോ പറയുന്നത്? മതിൽ കെട്ടുക മാത്രമായിരുന്നോ ചെയ്തെന്നാണോ?
അല്ലാതെ എന്ത് ചെയ്തിട്ടുണ്ട്? നൂറ്റി മുപ്പത് വർഷം പഴക്കമായ ഈ ഡാം അറുപത് വർഷമായി അറുപത് വർഷം മുമ്പാണ് ഇത് ഇത് decommission immediate decommission central water commission പറഞ്ഞത്. ഈ അറുപത് വർഷമായിട്ടും ഇവരെന്താ ചെയ്തിട്ടുള്ളത്? ഈ ഡാം അവിടെ തന്നെ ഉണ്ടല്ലോ.
ഇമ്മീഡിയറ്റ് ഡീകമ്മീഷൻ ഏത് ഏജൻസീസ് അല്ല ഏത് കമ്മീഷനാണ് പറഞ്ഞതെന്നാണ് സാറിന്?
സെൻട്രൽ വാട്ടർ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്
ഏത് വർഷമാണെന്നാണ് സാർ? അറുപത്തിനാലില് ഡീകമ്മീഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ഇമ്മീഡിയറ്റ് ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ mullaperiyar dam തകർച്ചയിലാണ് ഇമ്മീഡിയറ്റ് ഡീകമ്മീഷൻ വേണമെന്ന് സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ ഡോക്ടർ കെ സി തോമസാ പറഞ്ഞത്.